ഇന്ത്യയിൽ രക്തസാക്ഷി ദിനം എന്നാണ്? ഉത്തരം ജനുവരി മുപ്പത്. ഇന്ത്യയിൽ രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത് ആരുടെ ചരമദിനമാണ്? ഉത്തരം മഹാത്മാഗാന്ധിയുടെ. ദേശീയ തലത്തിൽ രക്തസാക്ഷി ദിനം അറിയപ്പെടുന്ന പേര് എന്താണ്? ഉത്തരം സർവോദയ ദിനം. ഗാന്ധിജി ജനിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന്. ഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ ബാല്യകാല നാമം എന്തായിരുന്നു? ഉത്തരം മോനിയ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് ആരാണ്? ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കീർത്തി മന്ദിർ. ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം ഗുജറാത്തിലെ പോർബന്തറിൽ. മഹാത്മാഗാന്ധിയുടെ മാതാവിന്റെ പേര് എന്താണ്? ഉത്തരം പുതലിബായ്. ഗാന്ധിജിയുടെ പിതാവിന്റെ പേര് എന്താണ്? ഉത്തരം കരംചന്ദ് ഗാന്ധി. മഹാത്മാഗാന്ധിയുടെ മുത്തച്ഛന്റെ പേര് എന്താണ്? ഉത്തരം ഉത്തംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ അപരനാമം എന്താണ്? ഉത്തരം ബാപ്പുജി. ഗാന്ധിജിയുടെ സമരമാർഗം എന്തായിരുന്നു? ഉത്തരം സത്യാഗ്രഹം. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജി ഉയർത്തിയ മുദ്രാവാക്യങ്ങളിൽ ഏറ്റവും പ്രധാനമായത് ഏതാണ്? ഉത്തരം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഗാന്ധിജി തന്റെ സമരരീതിയിൽ അടിയുറച്ച പ്രമാണം എന്ത്? ഉത്തരം അഹിംസ. വിശ്വശാന്തി ദിനം എന്നാണ്? ഉത്തരം ജനുവരി മുപ്പത്. ഗാന്ധിജി അന്തരിച്ച ദിവസം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പത്. ഗാന്ധിജി അവസാനമായി ഉച്ചരിച്ച വാക്ക് ഏതാണ്? ഉത്തരം ഹേ റാം. ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെയാണ്? ഉത്തരം രാജ്ഘട്ട്. ഗാന്ധിജിക്ക് നേരെ വെടിവെപ്പ് നടന്ന സമയം വൈകിട്ട് അഞ്ച് പതിനേഴിന്.
ഗാന്ധിജിയെ വധിച്ചത് ആരാണ്? ഉത്തരം നാഥുറാം വിനായക ഗോഡ്സെ. ഗാന്ധിജിയെ വധിക്കാൻ ഉപയോഗിച്ച തോക്ക് ഏതാണ്? ഉത്തരം ഇറ്റാലിയൻ ബെരീറ്റ പിസ്റ്റൽ. ഗോഡ്സെ ഗാന്ധിജിക്ക് നേരെ എത്ര വെടിയുതിർത്തു? ഉത്തരം മൂന്ന്. ഏതു ജയിലിലാണ് ഗോഡ്സെയുടെ തൂക്കുശിക്ഷ നടപ്പിലാക്കിയത്? ഉത്തരം പഞ്ചാബിലെ അംബാല ജയിലിൽ. ഗാന്ധിജി വധക്കേസ് ഗൂഢാലോചനയിൽ ഗോഡ്സെയുടെ പങ്കാളിയാരാണ്? ഉത്തരം നാരായൺ ആപ്തെ. ഗാന്ധിജിയുടെ ചിതാഭസ്മം ഒഴുക്കിയത് എവിടെയാണ്? ഉത്തരം ഗംഗ യമുന സംഗമസ്ഥാനത്ത്. ഗാന്ധിജിയെ വധിക്കാനുള്ള ആദ്യ ശ്രമം എന്നായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി ഇരുപതിന്. ബിർള മന്ദിരം ഗാന്ധി മ്യൂസിയമാക്കിയ വർഷം എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്രാമത്തെ രക്തസാക്ഷി ദിനമാണ് ആചരിക്കുന്നത്? ഉത്തരം എഴുപത്തേഴാമത്തെ. ഗാന്ധിജിയുടെ പത്നിയുടെ പേര് എന്താണ്? ഉത്തരം കസ്തൂർബ ഗാന്ധി. തന്റെ പിന്തുടർച്ചാവകാശിയായി ഗാന്ധിജി പറഞ്ഞത് ആരെയാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവിനെ. ഗാന്ധിജി തന്റെ ആത്മീയ പ്രമാണ ഗ്രന്ഥമായി സ്വീകരിച്ചത് ഏത് പുസ്തകമായിരുന്നു? ഉത്തരം ഭഗവത്ഗീത. ഗാന്ധിജിയെ സോക്രട്ടീസിനോട് സാമ്യപ്പെടുത്തിയ ഗാന്ധിജിയുടെ സന്തത സഹചാരി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വിനോബ ഭാവെ. ഗാന്ധിജി വധിക്കപ്പെട്ടപ്പോൾ ജവഹർലാൽ നെഹ്റു രാഷ്ട്രത്തോടു നടത്തിയ അനുശോചന സന്ദേശം ആരംഭിക്കുന്ന വാക്യം ഏതാണ്? ഉത്തരം ആ വിളക്ക് കെട്ടുപോയി. ഗാന്ധിജിയുടെ ആത്മകഥ ഏതു പേരിലാണ് പ്രസിദ്ധീകരിച്ചത്? ഉത്തരം എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത് എവിടെയാണ്? ഉത്തരം നവജീവൻ ട്രസ്റ്റ്. അഹമ്മദാബാദിലുള്ള നവജീവൻ ട്രസ്റ്റിലാണ് പ്രസിദ്ധീകരിച്ചത്. ഗാന്ധിജി ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിലാണ്? ഉത്തരം ഗുജറാത്തി ഭാഷയിൽ. ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കവിതാ പുസ്തകം ആരുടേതാണ്? ഉത്തരം എൻ വി കൃഷ്ണവാര്യർ. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് എപ്പോഴാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആഗസ്റ്റ് പതിനെട്ടിന്. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം ഏതായിരുന്നു? ഉത്തരം ചമ്പാരൻ സമരം. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് ഏത് ദിനമായി ആചരിക്കുന്നു? ഉത്തരം അഹിംസാ ദിനം.
ഗാന്ധിജി തന്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിളിച്ചത് എന്തിനെയാണ്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കുന്ന കാലഘട്ടം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വരെ. ഗാന്ധിജിയുടെ ആത്മകഥ പരമ്പരയായി പ്രസിദ്ധീകരിച്ച വാരിക ഏതാണ്? ഉത്തരം നവജീവൻ. ഗാന്ധിജി നവജീവൻ എന്ന വാരിക പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? ഉത്തരം ഗുജറാത്തി. ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആരാണ്? ഉത്തരം റിച്ചാർഡ് ആറ്റൻബറോ. ഗാന്ധിജി അഹമ്മദാബാദിൽ സബർമതി ആശ്രമം സ്ഥാപിച്ചത് എപ്പോഴാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ. ഗാന്ധിജിയുടെ നൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് ഒക്ടോബർ രണ്ടിന് നിലവിൽ വന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ഏതാണ്? ഉത്തരം എൻ എസ് എസ് അഥവാ നാഷണൽ സർവീസ് സ്കീം. ഗാന്ധിജി മഹാരാഷ്ട്രയിൽ സ്ഥാപിച്ച ആശ്രമം ഏതാണ്? ഉത്തരം സേവാഗ്രാം. ഇന്ത്യയിൽ ഗാന്ധി സീരീസിലുള്ള നോട്ടുകൾ ഇറക്കിയ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ. ഗാന്ധിജിയെ ഭയമില്ലാത്ത മനുഷ്യൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ബാബ ആംതെ. ഗാന്ധിജി കണ്ട സിനിമകളുടെ പേര് ഏതെല്ലാമാണ്? ഉത്തരം രാമരാജ്യം, മിഷൻ ടു മോസ്കോ. ഗാന്ധിജി തന്റെ രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ആരംഭിച്ച പത്രം ഏതായിരുന്നു? ഉത്തരം യങ് ഇന്ത്യ. ഗാന്ധി സിനിമ ഏത് വർഷമാണ് ഓസ്കാർ അവാർഡ് നേടിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം ഏതാണ്? ഉത്തരം ജോൺ റസ്കിൻ എഴുതിയ അൺടു the last. Gandhiji Sarvodaya എന്ന പേരിൽ തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ച പുസ്തകം ഏതാണ്? ഉത്തരം Unto the Last. U N O ആദ്യമായി ദുഃഖസൂചകമായി പതാക താഴ്ത്തിക്കെട്ടിയത് എപ്പോഴാണ്? ഉത്തരം ഗാന്ധിജി അന്തരിച്ചപ്പോൾ. ഗാന്ധിജി ടാഗോറിനെ വിളിച്ചത് എന്തായിരുന്നു? ഉത്തരം ഗുരുദേവ്. ഗാന്ധിജിയെ ഏറ്റവും ആകർഷിച്ച ലിയോ ടോൾസ്റ്റോയിയുടെ പുസ്തകം ഏതാണ്? ഉത്തരം The King of God Within You. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭാരതീയൻ ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് ആരാണ്? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി തിരികെ കൊടുത്ത ബഹുമതി ഏതാണ്? ഉത്തരം കൈസർ ഇ ഹിന്ദ്. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പ്രതിപാദിക്കുന്ന ഏക മലയാളി ആരാണ്? ഉത്തരം ബാരിസ്റ്റർ ജി പി പിള്ള.
പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഗാന്ധിജി ഇന്ത്യയിൽ തിരികെ എത്തിയ ദിവസം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിന്. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതാണ്? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ നിരാഹാര സമരം ഏതായിരുന്നു? ഉത്തരം അഹമ്മദാബാദ് മിൽ തൊഴിലാളി സമരം. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം ഏതാണ്? ഉത്തരം ചൗരി ചൗര സംഭവം. ഇനി നിങ്ങൾക്കായുള്ള ചോദ്യമാണ്, എന്നാണ് പ്രവാസി ഭാരതീയ ദിനം? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം.